Hi all, welcome to exam currentaffairs. അപ്പം നമ്മൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ജനുവരി മാസത്തെ 2025 ജനുവരിയിലെ കഴിഞ്ഞ ഇൻസിഡൻസ് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുവാണേ. അപ്പം ജനുവരിയിൽ ഒരുപാട് ഇൻസിഡൻസ് നടന്നു. റിപ്പബ്ലിക് ഡേ കഴിഞ്ഞു, ഇന്ത്യ പലതിനും വേദിയായിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ ചരമ വാർത്തകളുണ്ട്. അങ്ങനെയൊക്കെ നമുക്കപ്പം നേരെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ 76-ാമത്തെ റിപ്പബ്ലിക് ദിന പ്രമേയം എന്താണെന്നാണ്. 2025-ലെ ഇന്ത്യ 76-ാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആചരിച്ചത്. അതിൽ നമുക്ക് അതിന്റെ പ്രമേയമായിട്ട് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് സ്വർണിം ഭാരത് വിരസത് ഓർ വികാസ് എന്നാണ്. സ്വർണിം ഭാരത് വിരസത് ഓർ വികാസ്. അത് ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ നമ്മൾ Golden India Heritage and Development എന്നാണ്. Golden India Heritage and Development, Golden India Heritage and Development. കാണാൻ പറ്റുന്നുണ്ടോ? Heritage and development. ഇതിൽ എഴുതാൻ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടാണ് ഇത് എഴുതുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കേൾക്കുന്നുണ്ടല്ലോ. Golden India Heritage and Development. അപ്പം ഇത് ഓർത്തിരിക്കാം. നമുക്കറിയാം, ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആയിട്ടുണ്ടായിരുന്നത് ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡൻ്റായിട്ടുള്ള പ്രബോവോ സുബിയാന്തോ ആണ്. പ്രബോവോ സുബിയാന്തോ അത് ഓർത്തിരിക്കുക, ഇന്തോനേഷ്യക്കാരനാണെന്ന് ഓർത്തിരിക്കുക, പിന്നെ പ്രമേയം ഓർത്തിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും റിപ്പബ്ലിക് ഡേ ആയിട്ട് മെയിനായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോയാലോ? അടുത്ത ചോദ്യം, പേടകങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിയോജിപ്പിക്കുകയും വേർപെടുത്തുകയും ചെയ്യുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? ഇന്ത്യ നാലാമത്തെ രാജ്യമാണ്. നമുക്കറിയാം ISROയുടെ പുതിയ ദൗത്യമാണ് സ്പേഡെക്സ്. സ്പേഡെക്സ് എന്നാണേ, നമ്മൾ സ്പേസ് ഡെക്സ് എന്നൊക്കെ നമ്മൾ പലയിടത്തും കേൾക്കുന്നുണ്ട്. ഇത് സ്പേഡെക്സ് എന്നാണ്. ഇതിന്റെ ഫുൾ ഫോം ഉണ്ട് സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് എന്നാണ്. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻറ്റ്, സ്പേഡെക്സ്. അത് ഓർത്തിരിക്കണേ. അത് ജനുവരി 16-ാം തീയതി, അതായത് ജനുവരി 16-ാം തീയതിയാണ് ഈ മിഷൻ സക്സസ് ആയത്. ISRO ഇതിനു മുമ്പ് തീരുമാനിച്ചിരുന്നതാണെങ്കിലും ജനുവരി 16-നാണ് മിഷൻ സക്സസ് ആയത്. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ബഹിരാകാശത്ത് വെച്ച് പേടകങ്ങളെ വേർപെടുത്തുകയും കൂട്ടിയോജിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ്, ഒരു ടെക്നോളജിയാണ്, സാങ്കേതിക വിദ്യയാണ്. അത് ഇന്ത്യ അതിൽ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യക്ക് സ്വന്തമായൊരു ബഹിരാകാശ നിലയം പണിയുക എന്നുള്ള ലക്ഷ്യത്തോടാണ് ഈ എക്സ്പെരിമെൻറ്റ് നടത്തുന്നത്. അതാണ് SpaDeX, space docking experiment. ആ എക്സ്പെരിമെൻറ്റിനെ ഡോക്കിംഗ് എന്നാണ് പറയുന്നത്. ഡോക്കിംഗ്, ആ വാക്കൂടെ ഓർത്തിരിക്കുക, ഡോക്കിംഗ്.
ഡോക്കിംഗ്. ഓക്കെ, മനസ്സിലായോ? അപ്പം ISROയുടെ സ്പേസ് ടെക്സ് എക്സ്പെരിമെൻറ്റ് നടത്തി വിജയിച്ച എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ രാജ്യം. ഇന്ത്യക്ക് മുമ്പ് ചൈന, റഷ്യ, അമേരിക്ക ഈ മൂന്ന് രാജ്യങ്ങളാണ് ഈ എക്സ്പെരിമെൻറ്റ് സക്സസ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ചൈനയ്ക്കൊക്കെ സ്വന്തമായിട്ട് ബഹിരാകാശ നിലയങ്ങളുണ്ട്. അതാണ്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കൂ. 2024 അർജുന അവാർഡ് നേടിയ മലയാളി നീന്തൽ താരമാണ് സാജൻ പ്രകാശ്. മലയാളി നീന്തൽ താരമാണ് സാജൻ പ്രകാശ്. അർജുന അവാർഡ് നേടിയ ഒരുപാട് കാറ്റഗറി വേറെ ആളുകളുണ്ട്. അർജുന നമുക്ക് അതിന്റെ ലിസ്റ്റ് നമ്മൾ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യും ഷോർട്സിൽ. അപ്പോൾ അത് നിങ്ങൾ കാണണം. ഇതിപ്പം മെയിനായിട്ട് മലയാളി ആയതുകൊണ്ടും അദ്ദേഹത്തിന് അർജുന അവാർഡ് നേടിയതുകൊണ്ടും നമ്മൾ അദ്ദേഹത്തിന്റെ പേരാണ് മുന്നേ പഠിക്കേണ്ടത്, സാജൻ പ്രകാശ്. അടുത്ത നോക്കൂ, ഈ വർഷത്തെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് ബേപ്പൂരാണ്. അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് ബേപ്പൂർ. നമുക്കറിയാം ബേപ്പൂർ എന്ന് കേൾക്കുമ്പോഴേ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയല്ലേ നമുക്ക് തോന്നുന്നത്. ബേപ്പൂർ കോഴിക്കോടാണ്. അപ്പം അത് വാട്ടർ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ തന്നെ ടൂറിസത്തിനൊക്കെ ഒരു ഇമ്പോർട്ടന്റ് അല്ലേ വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട്, അങ്ങനെ ഒരു കണക്ഷൻ കൊടുത്ത് വെക്കുക. ബോട്ട്, വാട്ടർ, ബേപ്പൂർ ഓർത്തിരിക്കുക. അടുത്ത ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ വി നാരായണനാണ്. ഡോക്ടർ വി നാരായണൻ ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത്.